അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടയാമ്പറമ്പ് വാർഡിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് മാസങ്ങളായി വേതനം ലഭിച്ചില്ലെന്ന് തൊഴിലാളികൾ പരാതിപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസം മുതൽ തൊഴിലാളികൾക്ക് വേതനം ലഭിക്കുന്നില്ല എന്നും അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മിനി വിശ്വനാഥൻ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസം മുതൽ തൊഴിലാളികൾക്ക് വേതനം ലഭിക്കുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ തൊഴിലുറപ്പ് പദ്ധതി പോലും അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിർത്തണമെന്നും തൊഴിലാളികളുടെ കൂലി അടിയന്തരമായി ലഭ്യമാക്കണമെന്നും അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മിനി വിശ്വനാഥൻ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തൊഴിലാളികൾക്ക് വേതനം ലഭിക്കുന്നതിന് ഇനിയും കാലതാമസം നേരിട്ടാൽ തൊഴിലുറപ്പിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി സമരങ്ങളുമായി രംഗത്തിറങ്ങുമെന്നും അവർ കൂട്ടിച്ചേർത്തു. തൊഴിലുറപ്പ് തൊഴിലാളികളായ എ ജി സന്ധ്യ, സരസമ്മ, മിനി സുനിൽ, വസുമതി ഗംഗാധരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തൊഴിലുറപ്പ് ജോലിയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് നവംബർ മാസം മുതൽ ഇങ്ങോട്ടേക്ക് ഏകദേശം നാൽപ്പത് പണി ഒരാ ഒരു തൊഴിലാളിക്ക് അത്രയും പണിയുടെ പണിക്കൂലി കിട്ടാതെ ലഭ്യമാകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൊഴിലാളികൾ നിരന്തരമായിട്ട് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്നെ വിളിക്കുകയും പൈസ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുകയും ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കണമെന്ന് എനിക്ക് തോന്നലുണ്ടായത്. കാരണം നമുക്കറിയാം, തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ എന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ വീട്ടമ്മമാരുൾപ്പെടെയുള്ള ആളുകളാണ്. ഈ ഒരു വരുമാനം കൊണ്ട് മാത്രം അന്നന്നത്തെ അന്നം കഴിക്കുന്ന സ്ത്രീ തൊഴിലാളികളടക്കമുള്ള ആളുകൾ, സഹോദരിമാരടക്കമുള്ള ആളുകൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് ഇതിനു മുൻപുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ തൊഴിൽ കൂലിയിൽ തുടങ്ങി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ എത്തി നിൽക്കുമ്പോൾ ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ടേക്ക് തന്നെ കൃത്യമായിട്ട് കൂലി സമയാസമയം കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് എടുത്തിരിക്കുന്ന ഈ സാഹചര്യമായിട്ട് പോലും കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ ഇതിനകത്ത് വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കാതെ ഈ പാവപ്പെട്ട തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. നമുക്കറിയാം, നാൽപ്പത് ദിവസത്തെ തൊഴിൽ ഒരു കൂലി ഒരു തൊഴിലാളിക്ക് ലഭ്യമാകാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം കണക്ക് കൂട്ടിയാൽ തന്നെ നമുക്കറിയാം, എൻ്റെ വാർഡിൽ തന്നെ ഏകദേശം നൂറ്റി എൺപതോളം തൊഴിലാളികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്യുന്നതിൽ ഈ നാൽപ്പത് പേരുടെ നാൽപ്പത് തൊഴിൽ ദിനങ്ങൾ കൂട്ടിയാൽ തന്നെ ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ മുണ്ടയാമ്പറമ്പ് വാർഡിൽ മാത്രമായിട്ട് ലഭ്യമാകാനായിട്ടുണ്ട്.